Guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ബാഡ്മിൻ്റണിനുള്ള സെറ്റപ്പ് തന്നെ നമ്മൾ ടെറസിലാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടെറസിനെ പറ്റി അറിയാമെന്ന് വിചാരിക്കുന്നു. കുറേ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അപ്പോൾ വീഡിയോയും കാണാം കേട്ടോ ഗായ്സ്. ഇവിടെ കട്ടിങ് പ്ലെയർ, വയർ ഇതൊക്കെ ഇതാ ഈ സൈഡാണ് കേട്ടോ നമ്മൾ കെട്ടാൻ പോണത്. ഇതാ പപ്പാൻ്റെ നെറ്റുന്നുണ്ട്. പിന്നെ ഇതാ badminton, ഇതൊക്കെ പുതിയതാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള നെറ്റ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് ഡിസംബർ 1-ന് എത്തുന്നുള്ളൂ ഗായ്സ്. ഇത് ഇങ്ങനെ ഫസ്റ്റ് ഇട്ട് തുടങ്ങി. പിന്നെ ഇത് മൊത്തം കവർ ചെയ്യും കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം. ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മൾ ഇത്രയും നേരം നമ്മളിത് അവിടെ ചെയ്യുന്നു. ഇനി ഇത്രയും ചെയ്യാൻ കിടക്കുന്നുണ്ട് ഗൈസ്. വിചാരിച്ചല്ല, നല്ല പണിയാണിത് ചെയ്യാൻ ഗൈസ്. കണ്ടോ, ഇവിടെയൊക്കെ നെറ്റ് കെട്ടി കേട്ടോ. വലുതായിട്ട് ക്യാമറയിൽ അത് അറിയണില്ലെങ്കിലും നമുക്കിതിവിടെ അറിയുന്നുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, ഇത് നമുക്കിനിപ്പോൾ കോർക്കും ഷട്ടിലൊക്കെ തട്ടിക്കളിക്കാം, പോവൊന്നുമില്ല പുറത്തിലോട്ട്. കണ്ടോ, അത് മാത്രമല്ല ഇത് ഓരോന്നിങ്ങനെ വെട്ടി വെട്ടി എടുക്കണമായിരുന്നു. കട്ടിങ് പ്ലെയർ ഇതാ അവിടെ, ഇതാ നമ്മുടെ സിസർ, എന്താ ഇതിങ്ങനെ കെട്ടിയിട്ട് ഇതാ ഇവിടെ കെട്ടിയതുപോലെ ഇതാ ഇവിടെ കെട്ടും, പിന്നെ ഇവിടെ കെട്ടണം, പിന്നെ ഇതാ മുകളിൽ കെട്ട, പിന്നെ ഇതാ അവിടെ, അത് ചെറുതായിട്ട് ആണല്ലോ ഗൈസ്, അത് നമ്മൾ കമ്പി, പിന്നെ അവിടെ, പിന്നെ അതാ അതിൻ്റെ ബുക്കിൽ അങ്ങനെ കെട്ടി കെട്ടി വരികയായിരുന്നു കേട്ടോ ഗൈസ്. നല്ല പണിയുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു പകുതിയാക്കാനേ പറ്റുള്ളൂ ഗൈസ്. ഇതന്നെ 8 മണിയായി. ഇനിയിപ്പോൾ ഇത് ഒരു 15 മിനിറ്റ്, 15 മിനിറ്റും കൂടി കഴിഞ്ഞ് ഞാൻ സ്കൂളിലേക്ക് പോവും. പിന്നെ അതിന് ശേഷം പറ്റില്ല, എനിക്ക് പറ്റില്ല, പിന്നെ പപ്പ ചെയ്ത് തോന്നുന്നു കേട്ടോ ഗൈസ്. കംപ്ലീറ്റ് ഞാൻ നാളെ കാണിച്ചു തരാം. ഇന്ന് എന്തായാലും ഇപ്പം ഞാൻ സ്കൂളിൽ പോയിരിക്കും കേട്ടോ ഗൈസ്. അപ്പോഴേക്കും ഇത് ഞാൻ കാണിച്ചു തരാം ഒരു സ്റ്റെപ്പ് ഗൈസ്. കണ്ടോ, ഇതിങ്ങനെ കെട്ടി വരണം കേട്ടോ. ഇത് മൊത്തം അവിടെ ഒന്ന് എടുക്കട്ടെ.
വേണ്ട, വലിച്ചു.
ഏ
വേണ്ട.
ഇത് ഇവിടെ വരുമ്പോഴേക്ക് താഴ്ന്ന് അങ്ങനെ വ്യൂ എന്നറിയില്ല. ഇനിയിപ്പോൾ അത് ഇവിടെ കാണുന്നുണ്ടാവും ചിലപ്പോൾ നമ്മുടെ ഇതിൽ. ഇപ്പം നിങ്ങൾക്ക് ചെറിയൊരു ഡിഫറൻസ് ഒക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ രണ്ട് സൈഡും കാണിച്ചത്, ഇതും ഇതും കണ്ടോ ഗൈസ്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ബ്ലൂ ആയതുകൊണ്ട് നമുക്കവിടെ കളിക്കുകയും ചെയ്യാം, എന്നാൽ കാണുകയും ചെയ്യാം, കാറ്റും വരും. ഗൈസ്, ഇത് അതുവരെ എത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ബാക്കി നമുക്കിത് എങ്ങനെ കെട്ടി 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 ഇതുവരെ വരണം. അവിടെയൊക്കെ കെട്ടാൻ നല്ല പണിയായിരിക്കും ഗൈസ്. അങ്ങനെ കെട്ടുമെന്നറിയില്ല. അതൊക്കെ നമ്മൾ ഇതാ നാളെ ഇനിയിപ്പോൾ ഇതിൻ്റെ വീഡിയോ ബാക്കി നമുക്ക് ഒരുമിച്ച് ഇടാൻ പറ്റുള്ളൂ ഗൈസ്. പിന്നെ എക്സസൈസിൻ്റെ വേറൊരു ദിവസം ഇടാം. അപ്പോൾ ഗൈസ്, നമുക്കിനി നാളെ കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഏകദേശം 2 മാസം ആവാറായി നമ്മൾ ഈ നെറ്റിൻ്റെ കാര്യം എടുത്തിട്ട്. നമ്മൾ പിന്നെ ഇപ്പോഴാണ് നമ്മൾ എടുക്കുന്നത് ഗൈസ്. അത് അന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ബിസി ആയിരുന്നു ഗൈസ് കേട്ടോ. അപ്പോൾ ഫുള്ളാക്കിയിട്ടുണ്ട് നമ്മൾ ഗൈസ്. 2 മാസം കഴിഞ്ഞു കേട്ടോ ആ വീഡിയോ എടുത്തതിന് ശേഷം. ഇതവിടെ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കളിക്കാൻ നല്ല സ്പേസും സുഖമാണ് കേട്ടോ. ഷട്ടിൽ ദിവസവും രാവിലെ കളിക്കാറുണ്ട് ഗൈസ്. നമ്മൾ എപ്പോഴോ ഇത് കെട്ടിയത് വെച്ചാൽ നവംബറിൽ എപ്പോഴോ കെട്ടിയത്, ഇപ്പോൾ ജനുവരി ആയി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വലയൊക്കെ വീട്ടിൽ കെട്ടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്, ഇഷ്ടമായത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.